വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
മായന്നൂർ, തിരുവില്വാമല, പാർളിക്കാട് മേഖലകളിലെ പുക പരിശോധനാ കേന്ദ്രങ്ങളിൽ റെയ്ഡ്. ലൈസൻസ് റദ്ദ് ചെയ്ത് വടക്കാഞ്ചേരി Joint Regional Transport Officer.
Vadakkanchery sub RTO ഓഫീസിന് കീഴിൽ തലപ്പള്ളി താലൂക്കിൽ പ്രവർത്തിച്ചിരുന്ന മായന്നൂർ, തിരുവില്വാമല, പാർളിക്കാട് എന്നീ മേഖലകളിലെ മൂന്ന് പുക പരിശോധനാ കേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. പുക പരിശോധനാ കേന്ദ്രങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കിയത് എന്ന് Joint Regional Transport Officer Afsal Ali K പറഞ്ഞു.
മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന ലൈസൻസിൽ വർക്ക് ചെയ്യുന്നതാണ് പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെൻ്ററുകൾ. വ്യാപകമായിട്ടും പല തട്ടിപ്പുകളും ചെയ്തു വരുന്നുണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ ഓരോന്നിനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് തട്ടിപ്പുകളും ഇതുപോലുള്ള വണ്ടി പോവാതെ ടെസ്റ്റ് നടത്തുക, അതങ്ങനെ പണ്ട് നടന്നിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സോഫ്റ്റ്വെയറിലൂടെ തന്നെ നടക്കാത്ത രീതിയിൽ സോഫ്റ്റ്വെയറൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത് ഞങ്ങൾ രണ്ടിടത്ത് പോയപ്പോൾ അവിടുത്തെ ഓക്സിജൻ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. Defective machine. ആ ഡിഫക്റ്റീവ് മെഷീൻ വെച്ചിട്ട് അവർ ഈ സോഫ്റ്റ്വെയറിനെ കബളിപ്പിച്ച്, മെഷീൻ സോഫ്റ്റ്വെയറിന് അറിയില്ലല്ലോ ഈ മെഷീൻ്റെ റീഡിങ് കറക്റ്റാണോ അല്ലയോ എന്ന്. അപ്പോൾ കബളിപ്പിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെൻ്ററുകൾ ഈ അടുത്ത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു സ്ഥലത്ത് മൊബൈൽ ഫോണിൽ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ നടത്തി. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് നമ്മൾ ഇവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഡിവൈസിലെ ക്യാമറ തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ, മറ്റ് ഫോട്ടോസോ ഒന്നും ഉപയോഗിക്കരുത്. ഡിവൈസിലെ ക്യാമറ നേരിട്ട് വണ്ടിയുടെ ഫോട്ടോ എടുക്കാമെന്ന് ഇവർക്ക് കർശന നിർദ്ദേശം ഉള്ളതാണ്. അപ്പോൾ അത് ലംഘിച്ചതിൻ്റെ പേരിൽ മറ്റൊരു പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെൻ്ററും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ മേഖലകളിലായിരുന്നു അത്?
വടക്കാഞ്ചേരി മേഖലകൾ തന്നെ, ഇവിടെ അടുത്തുള്ള തന്നെ.
RTO.
വീണ്ടും തുടർന്നും വളരെ കർശനമായിട്ട് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കിവിടെ ഇവരുടെ റീഡിങ്സ് ഇവിടെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം.
മൊത്തത്തിൽ നമുക്ക് നമ്മുടെ കീഴിൽ എത്ര പൊല്യൂഷൻ സെൻ്ററുകളുണ്ട് അത്?
ഇവിടെ 36 പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെൻ്റർ ഉണ്ട്.
ഇതിലാണ് ഇപ്പം നിലവിൽ മൂന്നെണ്ണം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
മൂന്നെണ്ണം സസ്പെൻഡ് ചെയ്തേക്കുന്നത്.
ഓക്സിജൻ സെൻസറുകൾ തകരാറിലായിട്ടും പുക പരിശോധനയും സർട്ടിഫിക്കറ്റ് നൽകലും ചെയ്തതിനെ തുടർന്നാണ് സ്ഥാപനങ്ങൾക്കെതിരായി നടപടിയെടുത്തത്. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിച്ച പരിശോധന നിയമക്രമങ്ങൾ തെറ്റിച്ച് പരിശോധന നടത്തിയതിനാൽ മൂന്നാമത്തെ സ്ഥാപനത്തിനെതിരെ നടപടിയെടുത്തത് എന്ന് വടക്കാഞ്ചേരി Joint Regional Transport Officer Afsal Ali K പറഞ്ഞു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ AK രാജീവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജോയിന്റ് RTO നടപടി എടുക്കുകയായിരുന്നു. മായന്നൂർ, തിരുവില്വാമല, പാർളിക്കാട് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന പുക പരിശോധന കേന്ദ്രങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. News desk CCV.